കൂടെയിരിക്കുന്ന സൃഷ്ടിതാവായ ദൈവം. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തെ ആസ്പദമാക്കിയാണ് നാം ഈ പ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കുന്നത്. യഹോവയായ ദൈവം മോശയോട് സംസാരിക്കുകയാണ്. മോശയോട് സംസാരിക്കുമ്പോൾ ഈ രണ്ട് വാക്യത്തിൻ്റെ അകത്ത് ദൈവം മോശയോട് കൊടുക്കുന്ന ചില ഉറപ്പുകൾ, ചില ധൈര്യം ആണ് ഈ രണ്ട് വാക്യത്തിൻ്റെ അകത്ത് നാം കാണുന്നത്. ഒന്നാമത്തെ ചിന്ത, ദൈവം മോശയോട് പറയുകയാണ്, ഞാൻ സൃഷ്ടിതാവായ ദൈവമാണ്. പതിനൊന്നാം വാക്യത്തിൽ, മനുഷ്യന് വായി കൊടുത്തത് ആര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആര്? യഹോവയായ ഞാനല്ലയോ? ദൈവം മോശയോട് പറയുകയാണ്, മോശേ, ഞാനാണ് നിന്റെ സൃഷ്ടിതാവ്. നിന്റെ ജീവിതത്തിൽ ഒരു ബലഹീനതകൾ പറഞ്ഞ് ഒരു നിയോഗങ്ങളുടെ അകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ നീ ശ്രമിക്കുമ്പോൾ മോശയോട് ദൈവം പറയുകയാ, ഞാൻ സൃഷ്ടിതാവായ ദൈവമാണ്. നമ്മെ സൃഷ്ടിച്ചവനറിയാം നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ ശരീരത്തിലുള്ള ബലഹീനതകൾ, നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കുന്ന ബലഹീനതകൾ ആരും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ സൃഷ്ടിതാവായ ദൈവം അറിയുന്നുണ്ട്. പൗലോസിനോട് ദൈവം പറഞ്ഞതുപോലെ, എൻ്റെ കൃപ നിനക്ക് മതി. സൃഷ്ടിതാവായ ദൈവം ഞാനാണെങ്കിൽ നീ ബലഹീനതയിൽ നിന്നെ ശക്തിപ്പെടുത്താനും എനിക്കറിയാം, നിന്നെ മുമ്പോട്ട് നയിക്കാൻ എനിക്കറിയാം. ഈ പ്രഭാതത്തിൽ ചിലതിൻ്റെ അകത്ത് ചില ബലഹീനതകളുടെ നടുവിൽ വല്ലാത്ത ഭാരം അനുഭവിക്കുന്ന ചിലരോടുള്ള ദൈവത്തിൻ്റെ ശബ്ദം, നാം സേവിക്കുന്ന ദൈവം സൃഷ്ടിതാവായ ദൈവമാണ്. നിന്റെ ബലഹീനതകളെ മാറ്റാൻ അവൻ, രണ്ടാമത്തെ ചിന്ത, കൂടെ ഇരിക്കുന്ന ദൈവമാണ്, കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ.
നിൻ ജീവിതത്തിൽ വന്ന ബലഹീനതകൾ മനുഷ്യരോട് പറഞ്ഞാൽ അത് മറ്റുള്ളവർ അത് കൊട്ടി ഘോഷിക്കും, നിന്നെ ഒരു അപമാന വിഷയമാക്കും. ദേശത്ത് നിന്നെ നിർത്താതെ വണ്ണം നിനക്ക് നേരെ ശത്രു വാടകോരുമ്പോൾ ദൈവം പറയുക, നിന്റെ ബലഹീനതയുടെ നടുവിൽ സൃഷ്ടിതാവായ ദൈവം നിന്റെ കൂടെ ഇരിക്കാൻ പോകുന്നു, കൂടെ ഇരിക്കുവാൻ പോകുന്നു. ദൈവം ചില വ്യക്തികളെ ഇന്ന് പ്രഭാതത്തിൽ ശക്തിപ്പെടുത്തുന്നു. ദൈവം ചിലരുടെ കൂടെ ഇരിക്കുന്നു, കൂടെ ഇരിക്കുന്നു. മോശയുടെ വായോട് കൂടെ ഇരുന്നത്, മോശേ, നീ ആ ബലഹീനത നീ പറയരുത്. അത് നിമിത്തം നിനക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നീ പാഴാക്കരുത്. നിനക്ക് ലഭിക്കുവാൻ പോകുന്ന വലിയ ഒരു നിയോഗം നിന്റെ മുമ്പിലുണ്ട്. നിന്റെ വാക്ക് കേൾക്കാൻ ലക്ഷങ്ങൾ കാതോർത്തു നിൽക്കുന്നു. നിന്റെ മുമ്പിൽ ചിലത് വഴിമാറാൻ പോകുന്നു. നിന്റെ മുമ്പിൽ ചില കയ്പുകൾ മാറാൻ പോകുന്നു. ഞാൻ നിന്റെ കൂടെ ഇരിക്കാം, ഞാൻ നിന്റെ കൂടെ ഇരിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ചിലരെയോട് ബലപ്പെടുത്തുന്നു, കൂടെ ഇരിക്കുന്നു. സൃഷ്ടിതാവായ ദൈവം നിന്റെ കൂടെ വരുന്നു, കൂടെ വരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ബലഹീനതകൾ നീ ഓർക്കാതെ വണ്ണം ഇന്ന് ഇന്നലെ വരെ നീ അനുഭവിച്ച ആ രോഗത്തിൻ്റെ ശക്തികൾ, ആ ബലഹീനതകൾ, ആ അസ്വസ്ഥതകൾ ഓർക്കാതെ വണ്ണം അതിനെ മേൽ കവർ ചെയ്യുന്ന ഒരു ദൈവ സാന്നിധ്യം നിന്റെ കൂടെ ഇരിക്കുന്നു, കൂടെ ഇരിക്കുന്നു. ഹല്ലേലൂയ. മൂന്നാമത്തെ ചിന്ത, നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും. സൃഷ്ടിതാവ് ആയ ദൈവം കൂടെ ഇരിക്കുക മാത്രമല്ല, നിനക്ക് ചിലത് ഉപദേശിച്ചു തരും, പഠിപ്പിച്ചു തരും നീ എന്താ പറയേണ്ടതെന്ന്. എല്ലായിടത്തും എന്തും നിനക്ക് പറയാൻ പറ്റത്തില്ല. ദൈവം ചിലത് പഠിപ്പിക്കും, പഠിപ്പിക്കും. സമർപ്പിക്കാമോ? കർത്താവേ, കൂടെ ഇരിക്കുന്ന ഒരു സൃഷ്ടിതാവായ ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഈ പ്രഭാതം അനുഗ്രഹമാക്കണം യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.